മൂന്നാം വാരത്തിലും നൂറ്റി അൻപതിലധികം തിയേറ്ററുകൾ. പ്രിൻസ് ആൻഡ് ഫാമിലി പതിനാറ് ദിവസം കൊണ്ട് നേടിയ കണക്കുകൾ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ദിലീപ് നായകനായ ചിത്രങ്ങളിൽ സമീപകാലത്ത് ഏറ്റവും അധികം പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിച്ച ചിത്രമാണ് പ്രിൻസ് ആൻഡ് the family. നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം മെയ് ഒമ്പതിനാണ് തിയേറ്ററുകളിൽ എത്തിയത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രം നിർമ്മിച്ചത്. ദിലീപിന്റെ കരിയറിലെ നൂറ്റി അൻപതാം ചിത്രം എന്നതിനൊപ്പം മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ ചിത്രം കൂടിയായിരുന്നു ഇത്. മികച്ച സ്ക്രീൻ കൗണ്ടോട് കൂടെ മൂന്നാം വാരം പ്രദർശനം തുടരുകയാണ് നിലവിൽ ഈ ചിത്രം. നിർമ്മാതാക്കൾ തന്നെ അറിയിച്ചതനുസരിച്ച് മൂന്നാം വാരത്തിൽ ചിത്രം കേരളത്തിൽ നൂറ്റി അൻപതിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസ് ഇതുവരെയുള്ള ചിത്രത്തിന്റെ നേട്ടം എത്രയാണെന്ന് നോക്കാം. പ്രമുഖ ട്രാക്കർമാരായ സാഗ്നെൽക്കിന്റെ കണക്കനുസരിച്ച് ആദ്യ പതിനാറ് ദിവസം കൊണ്ട്, അഥവാ ഇന്നലെ വരെ, ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ ഗ്രോസ് പതിനാല് പോയിന്റ് ഒമ്പത് നാല് കോടിയാണ്. നെറ്റ് കളക്ഷൻ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ആറ് കോടിയും അതേസമയം വിദേശ കളക്ഷൻ അഞ്ച് പോയിന്റ് എട്ട് കോടിയുമാണ്. ഇതെല്ലാം ചേർത്ത് പതിനഞ്ച് ദിവസങ്ങളിൽ നിന്നുള്ള ആഗോള കളക്ഷൻ ഇരുപത്തിയേഴ് ഇരുപത് പോയിന്റ് ഏഴ് നാല് കോടിയുമാണ്.